JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. പരമപൂജ്യ ശ്രീ രമാദേവി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ അനന്തകോടി നമസ്കാരം. എല്ലാവർക്കും വന്ദനം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നമ്മൾ പലപ്പോഴും മോക്ഷത്തിനായി കഠിനമായ അനുഷ്ഠാനങ്ങളിലും ബുദ്ധിപരമായ ചർച്ചകളിലും ഏർപ്പെടാറുണ്ട്. എന്നാൽ ഈശ്വരനിലേക്കുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി തലച്ചോറിലൂടെയല്ല, മറിച്ച് ഹൃദയത്തിലെ അഗ്നിയിലൂടെയാണ്. അമ്മയോടുള്ള ഭക്തി നമ്മളിൽ വർദ്ധിക്കുകയും അത് നമ്മളെ പൂർണ്ണമായി കീഴടക്കുകയും ചെയ്യുമ്പോൾ ഈ ലോകത്തോടുള്ള എല്ലാ ആസക്തികളും മോഹങ്ങളും വികാരങ്ങളും തനിയെ നമ്മളെ വിട്ടുപോകും. അവയോട് പൊരുതേണ്ട ആവശ്യമില്ല, അവ അലിഞ്ഞു പോകുന്നു. ഇതാണ് ഭക്തിയുടെ മഹിമ. ഒരു ചെറിയ ഉറുമ്പിൻ്റെ കാര്യം ചിന്തിക്കുക. അതൊരു പഞ്ചസാരത്തരി കണ്ടെത്തിയാൽ അത് ഒറ്റയ്ക്ക് ആസ്വദിക്കുക മാത്രമല്ല ചെയ്യുന്നത്, തൻ്റെ സഹജീവികളായ മറ്റു ഉറുമ്പുകളോട് കൂടി അത് പങ്കുവെക്കുന്നു. അങ്ങനെ എല്ലാ ഉറുമ്പുകളും ആ മധുരം ആസ്വദിക്കുന്നു. യഥാർത്ഥ ഭക്തനും അതുപോലെയാണ്. തന്നിലുള്ള ഈശ്വരൻ്റെ അമൃതാനന്ദം അനുഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് നിശബ്ദരായിരിക്കാൻ കഴിയില്ല. ദുരിതമനുഭവിക്കുന്ന മറ്റു ജീവാത്മാക്കളോട് ഈശ്വരൻ്റെ നാമമഹിമ വിളിച്ചു പറഞ്ഞ് അവരെയും ഈ ഭക്തിയുടെ മധുരത്തിലേക്ക് അവർ ക്ഷണിക്കുന്നു. ഭക്തി നിൽക്കുന്നത് കർമ്മം, ജ്ഞാനം, യോഗം എന്നിവയ്ക്കെല്ലാം മുകളിലാണ്. കർമ്മയോഗി സ്വർഗപദവിയും ഇന്ദ്രപദവിയും ആഗ്രഹിക്കുന്നു. ജ്ഞാനി ബോധോദയം ആഗ്രഹിക്കുന്നു. യോഗി സിദ്ധികൾക്ക് പിന്നാലെ പോകുന്നു. എന്നാൽ ഭക്തനോ? അദ്ദേഹം പ്രിയപ്പെട്ട ഈശ്വരനെ അല്ലാതെ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല. ഭക്തിയുടെ ഈ അത്യുജ്വലമായ അവസ്ഥയാണ് ഭാഗവതത്തിൽ വൃത്രാസുരൻ തൻ്റെ പ്രാർത്ഥനയിലൂടെ നമുക്ക് കാട്ടിത്തരുന്നത്. യുദ്ധക്കളത്തിൽ വെച്ച് മരണം തൊട്ടടുത്തെത്തി നിൽക്കുമ്പോൾ ആ മഹാഭക്തൻ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: ന നാഗപൃഷ്ഠം ന ച പാരമേഷ്ഠ്യം ന സാർവഭൗമം ന രസാധിപത്യം ന യോഗസിദ്ധീര പുനർഭവം വാ സമഞ്ജസത്വാ വിരഹയ്യകാംക്ഷേ. ഇതിൻ്റെ സാരം എത്ര ഗംഭീരമാണ്! ഹേ സർവേശ്വര, അവിടുത്തെ പിരിഞ്ഞുകൊണ്ട് എനിക്ക് സ്വർഗലോകമോ ബ്രഹ്മപദവിയോ ഭൂമിയുടെ ചക്രവർത്തി പട്ടമോ പാതാളത്തിൻ്റെ ആധിപത്യമോ വേണ്ട. എന്തിന്, എനിക്ക് അഷ്ടൈശ്വര്യങ്ങളായ യോഗസിദ്ധികളോ പുനർജന്മമില്ലാത്ത അവസ്ഥയായ മോക്ഷം പോലുമോ വേണ്ട. എനിക്ക് അവിടുത്തെ മാത്രം മതി. ഇതാണ് ഭക്തിയുടെ കൊടുമുടി. ഈശ്വരനെ വിട്ടുള്ള ഒരു മുക്തി പോലും ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിന് വേണ്ടത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാനെ മറക്കാതിരിക്കാനുള്ള വരം മാത്രമാണ്. എന്താണ് അനന്യഭക്തിയുടെ ശക്തി? അനന്യഭക്തിക്ക് ഒരു പ്രത്യേക ഗുണം ആവശ്യമാണ്. അനന്യം, ന അന്യ, അതായത് മറ്റാരുമില്ല എന്ന ഭാവം. ഹേ അമ്മേ, എനിക്ക് അവിടത്തെ അല്ലാതെ ചിന്തിക്കാൻ മറ്റാരുമില്ല, സ്നേഹിക്കാൻ മറ്റാരുമില്ല, എന്നെ നയിക്കാനോ രക്ഷിക്കാനോ ഇഹലോകത്തോ പരലോകത്തോ മറ്റാരുമില്ല. ഈ അനന്യഭാവമാണ് നമ്മെ പരാഭക്തിയുടെ ഉച്ചിയിലെത്തിക്കുന്നത്. ലോകം ഇതിനെ അടിമത്തം എന്ന് തെറ്റായി ധരിച്ചേക്കാം. എന്നാൽ ഈ ദാസ്യഭക്തിയാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. അവിടെ അഹങ്കാരം അവസാനിക്കുന്നു. ഭക്തൻ അദ്വൈത ബോധത്തിൽ ജീവിക്കുന്നു. അവിടെ ഓരോ പ്രവൃത്തിയും ഈശ്വരന്റെ സ്നേഹപ്രവാഹമായി മാറുന്നു. വിഷയസുഖങ്ങളിൽ വീണുപോയ വലിയ യോഗികളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഭക്തന് ഒരു സംരക്ഷണ കവചമുണ്ട്. അത് ഈശ്വരനാമമാണ്. നാമം തന്നെ ഭക്തന് ആനന്ദമാണ്. ഇത് സർവശക്തമാണ്. വ്രജത്തിലെ ഗോപികമാരെ നോക്കൂ. ആ മുരളീനാദം കേട്ടപ്പോൾ അവർ എല്ലാം ഉപേക്ഷിച്ച് കൃഷ്ണനിലേക്ക് ഓടിയില്ലേ? വേർപാടിൻ്റെ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ ചുണ്ടുകളിലും മനസ്സിലും ഭഗവത് നാമമേ ഉണ്ടായിരുന്നുള്ളൂ. രാമകൃഷ്ണ ദാമോദര തുടങ്ങിയിട്ടുള്ള അവരുടെ എല്ലാമെല്ലാമായ ഭഗവാന്റെ നാമം. അവർ എന്ത് ജോലി ചെയ്യുമ്പോഴും രാമ കൃഷ്ണ ദാമോദര എന്ന ശക്തമായ നാമം കൊണ്ട് ഭഗവത് വിരഹം ഇല്ലാതാക്കി. നഖലു ഗോപികാനന്ദനോ വ്രജാനഖില ദേഹിനാമന്തരാത്മദൃക് എന്ന ഗോപികാഗീതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം കാണിക്കുന്നത് അവർക്ക് ഭഗവാൻ അവരുടെ ആത്മാവ് തന്നെയായിരുന്നു എന്ന ജ്ഞാനം ഉണ്ടായിരുന്നു എന്നാണ്. വിദ്യാഭ്യാസമില്ലാത്ത സാധാരണക്കാരായ അവർക്ക് ഈ ജ്ഞാനം ലഭിച്ചത് ഭഗവാനോടുള്ള അനന്യഭക്തി കൊണ്ടാണ്. അവർ അനുഭവിച്ച ആ നിശബ്ദമായ ജ്ഞാനം ലോകത്തിന് മാതൃകയാണ്. സ്നേഹത്തിൻ്റെ സമുദ്രം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അഹങ്കാരമോ വിഷാദമോ നമ്മുടെ മനസ്സിനെ മലിനമാക്കാൻ അനുവദിക്കരുത് എന്ന് അമ്മ പറയുന്നു.
ഭക്തി എന്നത് സ്വയം സമർപ്പണമാണ്. അതാണ് അമ്മ അമ്മയുടെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നത്. ആഴത്തിലുള്ള വിനയത്തിലൂടെ ഭക്തൻ തൻ്റെ അഹങ്കാരത്തെ മറികടന്ന് ഈശ്വരനുമായി ഒന്നാകുന്നു. നമുക്കും അമ്മയോട് ആ വരം ചോദിക്കാം. അമ്മയെ ഒരിക്കലും മറക്കാതിരിക്കാനുള്ള വരം. അമ്മയെ മറക്കാതിരുന്നാൽ ഏത് ജന്മവും നമുക്ക് സ്വർഗമാണ്. നാമം നമ്മുടെ താങ്ങാവട്ടെ, സമർപ്പണം പൂർണ്ണമാവട്ടെ. കാരണം ഒരു ഭക്തന്റെ ഹൃദയത്തിലാണ് ഈശ്വരൻ എപ്പോഴും വസിക്കുന്നത്. അമ്മയുടെ കറകളഞ്ഞ ഭക്തനായ തൃശ്ശൂർ രമാദേവി മന്ദിരത്തിൽ 1965 മുതൽ അദ്ദേഹത്തിൻ്റെ മരണം വരെ പൂജ ചെയ്യാൻ അമ്മയാൽ നിയോഗിക്കപ്പെട്ട എൻ്റെ വല്യച്ഛൻ KN Krishnan നമ്പൂതിരിക്ക് സ്വപ്ന ദർശനത്തിൽ നൽകിയ 3 വരങ്ങൾ, വല്യച്ഛൻ്റെ ഭാഷയിൽ 3 ലഡ്ഡുക്കൾ, ഈ അവസരത്തിൽ സ്മരിക്കാതിരിക്കുന്നത് ശരിയല്ല എന്ന് തോന്നുന്നു. ദിവസത്തിലെ 3 ദീപാരാധനകൾക്ക് ശേഷവും വല്യച്ഛൻ ഇത് ചൊല്ലുമായിരുന്നു. അമ്മേ ദേവി, അവിടുത്തെ തൃപ്പാദങ്ങളിൽ അചഞ്ചലമായ ഭക്തി തന്നനുഗ്രഹിക്കണേ ശ്രീരമാദേവി അമ്മേ ശരണം. അമ്മേ ദേവി, നിരന്തരം അവിടുത്തെ തിരുനാമസ്മരണ ചെയ്യാനുള്ള ഭാഗ്യം തന്നനുഗ്രഹിക്കണേ ശ്രീരമാദേവി അമ്മേ ശരണം. അമ്മേ ദേവി, വരുന്നതെല്ലാം അവിടുത്തെ അനുഗ്രഹമായി കാണാനുള്ള കണ്ണു തന്നനുഗ്രഹിക്കണേ ശ്രീരമാദേവി അമ്മേ ശരണം. ഇത് അമ്മ തന്നെ പറഞ്ഞു കൊടുത്ത വാക്കുകളാണ്. ഈ പ്രാർത്ഥനകൾ നമുക്കും എന്നും ചൊല്ലാം. അമ്മയുടെ സംരക്ഷണ ശക്തിയും സ്നേഹവും വാത്സല്യവും നമുക്കും മതിവരുവോളം അനുഭവിക്കാം. അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ എല്ലാം സമർപ്പിച്ച് നമുക്ക് അമ്മയുടെ ഒരു കുഞ്ഞു പൈതലായി സ്വാതന്ത്ര്യം അനുഭവിക്കാം, ആസ്വദിക്കാം. അമ്മ നമ്മിലൂടെ അമ്മയുടെ ഇച്ഛകൾ നിറവേറ്റാനായി പ്രാർത്ഥിക്കാം. എല്ലാം അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവം രമാംബികാർപ്പണമസ്തു. നന്ദി, നമസ്കാരം. JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ.